നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 1508 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1468 പേർ സുഖം പ്രാപിക്കുകയും 2 പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ 1,67,804 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 6,88,489 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 6,65,593 പേർ രോഗമുക്തരാവുകയും 1967 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 20,929 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഒമാനിൽ കോവിഡ് രോഗം മൂലം ചികിത്സയ്ക്കായി എത്തുന്ന രോഗികളുടെ എണ്ണം കുറയുന്നതായി സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയുടെ പ്രതിദിന സ്ഥിതിവിവര കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ കോവിഡ് രോഗം മൂലം പുതിയ രോഗികളാരും ഇവിടെ പ്രവേശിപ്പിച്ചിട്ടില്ലെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ട 69 രോഗികളാണ് നിലവിൽ സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയുടെ ചികിത്സയിൽ കഴിയുന്നത്. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം ആശ്വാസമായ രീതിയിൽ കുറയുന്നു. പുതിയ രോഗികളുടെ പ്രതിദിന എണ്ണം 1000-ൽ താഴെയായി. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പ് പ്രകാരം കഴിഞ്ഞ ദിവസം 986 പേർക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ നിലവിലെ രോഗികളിൽ 1055 പേർ സുഖം പ്രാപിച്ചു. രാജ്യവ്യാപകമായി 13 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യമാകെ 1,05,537 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,30,981. കോവിഡ് രോഗബാധയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ നൽകാൻ kuwait മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഓഗസ്റ്റ് 15 മുതൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനും ഓഫീസുകളുടെ ജോലി സമയവും ഹാജർ നിലയും വർദ്ധിപ്പിക്കാനുമാണ് തീരുമാനം. രോഗബാധ ഗണ്യമായി കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 1 മുതൽ രാജ്യത്തെ സർക്കാർ സ്വകാര്യ സ്കൂളുകളും മാനദണ്ഡങ്ങൾക്ക് വിധേയമായി തുറക്കാനും മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ മലയാളിയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം കോട്ടയ്ക്കൽ പറപ്പൂർ സ്വദേശിയായ സൂപ്പി ബസാറിലെ നമ്പിയാടത്ത് കുഞ്ഞലവിയാണ് കൊല്ലപ്പെട്ടത്. ജിദ്ദയിലെ അൽസാമിർ ഡിസ്ട്രിക്റ്റിലാണ് സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെന്ന് സംശയിക്കുന്ന ഈജിപ്ഷ്യൻ പൗരനെ കസ്റ്റഡിയിലെടുത്തു. സമയമായിട്ടും കുഞ്ഞലവി താമസ സ്ഥലത്തേക്ക് തിരിച്ചെത്താത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗദിയിൽ ഷോപ്പിംഗ് മാളുകളിലെ സ്വദേശിവൽക്കരണം നിലവിൽ വന്നു. ഒരു വർഷത്തെ സാവകാശം ബുധനാഴ്ച അവസാനിച്ചതോടെ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെ മുഴുവൻ തൊഴിലുകളും സ്വദേശിവൽക്കരിച്ചു. ശുചീകരണം, വിനോദയന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, കയറ്റിറക്ക് എന്നീ വിഭാഗങ്ങൾ മാത്രമേ സൗദിവൽക്കരണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ എന്ന് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഈ വിഭാഗം തൊഴിലാളികളുടെ എണ്ണം ഒരു ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന മൊത്തം തൊഴിലാളികളുടെ 20% കൂടാൻ പാടില്ലെന്ന് നിബന്ധനയുണ്ട്.
കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ചായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വിവിധ മേഖലകളിലുള്ള സഹകരണം തുടർന്നു പോകുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. സാമ്പത്തിക, വാണിജ്യ, നിക്ഷേപക രംഗങ്ങളിലുള്ള സംയുക്ത സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു. ഒമാനിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാർഹിക തൊഴിലിനായി എത്തിയ സ്ത്രീകളെ ആകർഷക ശമ്പളം നൽകാമെന്നും ഒപ്പം മറ്റ് വ്യാജ വാഗ്ദാനങ്ങളും നൽകി പ്രലോഭിപ്പിച്ച് തൊഴിൽ സ്ഥാനത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്ന രണ്ട് ഏഷ്യൻ വംശജരെയാണ് General Department of Criminal Investigation നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പുറമെ ഈ സ്ത്രീകളെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചുവെന്നും റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇന്നു മുതൽ കൂടുതൽ ഇളവുകൾ പ്രാബല്യത്തിലാകും. മൂന്നാം ഘട്ട ഇളവുകൾ ജൂലൈ 9 മുതലാണ് തുടക്കമായത്. ജൂലൈ 30 മുതൽ നാലാം ഘട്ട ഇളവുകൾ ആരംഭിക്കുമെന്ന് നേരത്തെ qatar പ്രഖ്യാപിച്ചുവെങ്കിലും കോവിഡ് വ്യാപനം വർദ്ധിച്ചതിനെ തുടർന്ന് തീരുമാനം നീട്ടിവെച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിലവിലെ ഇളവുകൾ തുടരാനാണ് മന്ത്രിസഭയുടെ തീരുമാനം. പുതിയ ഇളവുകൾ കൂടി നടപ്പാകുന്നതോടെ ജനജീവിതം കൂടുതൽ സജീവമാകും. അതേസമയം മാസ്ക് ധരിക്കൽ, അകലം പാലിക്കൽ, ഇത്തിറാസാപ്പ് ആക്ടിവേഷൻ തുടങ്ങിയ മുൻകരുതൽ നടപടികൾ വാക്സിൻ എടുത്തവരും എടുക്കാത്തവരും നിർബന്ധമായും പാലിച്ചിരിക്കണം. ഖത്തറിൽ നൽകുന്ന വാക്സിനുകൾ കോവിഡ് ഡെൽറ്റ വകഭേദങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുമെന്ന് ഹമദ് ജനറൽ ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ യൂസുഫ് അൽ മസ്ലമാനി. രാജ്യത്ത് ഡെൽറ്റ വകഭേദം കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം ഇദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ആശങ്കപ്പെടാനില്ലെന്നും ഖത്തറിൽ നൽകുന്ന കോവിഡ് വാക്സിനുകൾ അപകടകരമായ വകഭേദങ്ങളെ ഫലപ്രദമായും സുരക്ഷിതമായും നേരിടാൻ കരുത്തുള്ളതാണെന്നും ഖത്തർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ യൂസുഫ് അൽ മസ്ലമാനി വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.